എന്നാ ഒരു കട്ടനോ ഒരു പരിപ്പോടെ.
എനിക്കൊരു പാലും വെള്ളം ഒരു സവള വടയും.
ഉള്ളിവട അങ്ങനെ പറഞ്ഞാ മതി.
അല്ല, നിങ്ങൾക്കൊന്നും കഴിക്കാൻ വേണ്ടേ?
കഴിക്കാനുള്ള പൈസ ഒന്നുമില്ലടേ.
എന്തായാലും എനിക്ക് വേണം. വേണോ? ആറ് പൊറോട്ട, രണ്ട് മുട്ട, ഒരു ബീഫ് ഫ്രൈ, ഒരു ചിക്കൻ കറി, ഒരു പാലും വെള്ളം. എത്രയായി?
ഇരുന്നൂറ്റമ്പത്.
അവര് തരും.
ഞാൻ അഞ്ഞൂറ് രൂപ എൻ്റെ കയ്യിലുള്ളൂ. നോക്കിയും കണ്ടൊക്കെ തിന്നോളാം. എനിക്ക് ബാക്കിക്ക് ഒരു ആവശ്യമുണ്ട്.
എനിക്ക് രണ്ട് പൊറോട്ട മതി.
അപ്പൊ എനിക്ക് രണ്ട് പൊറോട്ട മതി. എന്നിട്ട് ഒരു ചിക്കൻ പെരട്ട് വാങ്ങി നമുക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യാം.
അല്ല, എനിക്ക് പൊറോട്ടയും ഏ, ഇത് പെരട്ടും വേണ്ട. ചേച്ചി വേറെ എന്തുണ്ട് കഴിക്കാൻ?
മട്ടൻ ബിരിയാണി ഉണ്ട്, എടുക്കട്ടാ?
അപ്പൊ എനിക്കൊരു മട്ടൻ ബിരിയാണി. ആ, ഞാൻ ഒരു മട്ടൻ ബിരിയാണി, ഒരു ചിക്കൻ ഫ്രൈ, അവര് ആറ് പൊറോട്ട, ഒരു ചിക്കൻ പെരട്ട്. എത്രയായി?
നാനൂറ്റി അറുപത്.
ഇപ്പൊ കൊണ്ടുവരാം.
ആ.
എടാ, പൈസ കയറാ.
ഇത് ബാക്കി എനിക്ക് വേണമെന്ന് പറഞ്ഞല്ലേ എടാ?
ബാക്കിയല്ലേ തന്ന നാൽപ്പത് രൂപ.
അല്ല, ഇവനെ ഇങ്ങനെ വിട്ടാ പറ്റൂല. ഇവനൊരു പണി കൊടുത്തേ പറ്റൂ.
ഇന്നേ അവനിട്ടൊരു പണി കൊടുക്കുകയാണ്. നിങ്ങളെല്ലാം കൂടെ നിന്നോളണം. നീ ഒന്ന് ഇങ്ങോട്ട് വരുമോ? ഇന്നെന്റെ ചെലവാണ്.
എവിടാ?
നീ ഇങ്ങോട്ട് വാ, നമ്മൾ കുഴിമന്തി കഴിക്കാൻ പോവാന്ന്.
അതെ, നേരത്തെ വിളിക്കാന്നല്ലേ, ഞാൻ ഇപ്പൊ ചോറ് തന്നേ ഉള്ളൂ.
ബാടെ വന്നിരുന്ന് കഴിയടേ.
ഒരു ഫുൾ കുഴിമന്തി, ആ, നാല് ഫലൂട. എടാ, വേറെ കുടിക്കാൻ എന്തെങ്കിലും വേണോ?
നാല് ഓറഞ്ച് ജ്യൂസും കൂടെ പറ.
എടാ, എനിക്ക് ഓറഞ്ച് ജ്യൂസും ഫലൂടൊന്നും വേണ്ട.
ഇതൊക്കെ ചെലവിന്റെ ഭാഗമല്ലേ, വാങ്ങിച്ച് കഴിയടാ.
എത്രയായി? ആയിരത്തി എഴുന്നൂറ്.
അകത്തൊരു തിരുപ്പുണ്ട്, അവന്റെ വാങ്ങിച്ചാൽ മതി.
ആ ബൈ പോട്ടാ.
ക്യാഷ് ക്യാഷ് തന്നില്ലേ?
ക്യാഷ് അവര് തന്നില്ലേ? ഇവന്മാര് ഇങ്ങനെ ഒരു പണി തരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കണ്ണട പേശി പേശി വിളക്കിട്ടൊരു കയ്യാ.